PAHALGAM ആക്രമണത്തിന് ശേഷം PAKISTAN എതിരെ INDIA എടുത്ത നിലപാടുകളിൽ വ്യാപാര കരാറുകൾക്കും പ്രാധാന്യമുണ്ടായിരുന്നു. PAKISTAN ഉമായുള്ള വ്യാപാര, സാമ്പത്തിക, രാഷ്ട്രീയ സഹകരണം കുറച്ചു വർഷങ്ങളായി INDIA പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നിട്ടും ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി PAKISTAN കുറയ്ക്കുന്നില്ല. മാത്രമല്ല, ഇറക്കുമതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എന്ന് ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയും PAKISTAN വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്കും ചൈനയിലേക്കുമുള്ള PAKISTAN ന്റെ കയറ്റുമതി പക്ഷേ കുറയ്ക്കുകയും ചെയ്തു. അതേസമയം മറ്റു അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് PAKISTAN ന്റെ കയറ്റുമതി കൂടി. ഇന്ത്യയുമായുള്ള PAKISTAN ന്റെ വ്യാപാര വിവരങ്ങൾ അറിയാം. മാർച്ച് മുപ്പത്തൊന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ത്യയിൽ നിന്ന് PAKISTAN വാങ്ങിയത് ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് അൻപത്തി എട്ട് ദശലക്ഷം ഡോളറിന്റെ ചരക്കുകളാണ്. അതിനു മുമ്പുള്ള സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി ആറ് പോയിന്റ് എൺപത്തി ഒൻപത് ദശലക്ഷം ഡോളറായിരുന്നു എന്ന് ഡോൺ റിപ്പോർട്ട് ചെയ്തു. PAKISTAN സ്റ്റേറ്റ് ബാങ്കിന്റെ കണക്കുകൾ ഉദ്ധരിച്ചാണ് വാർത്ത. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം PAKISTAN ഇന്ത്യയിൽ നിന്ന് വാങ്ങിയത് നൂറ്റി തൊണ്ണൂറ് ദശലക്ഷം ഡോളറിന്റെ ചരക്കുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വർദ്ധിച്ചു. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം വീണ്ടും വർദ്ധിച്ചു. അതായത് PAKISTAN ഇന്ത്യയെ ആശ്രയിക്കുന്നത് തുടരുകയാണ്. PAKISTAN ന്റെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി കുറഞ്ഞു വരികയാണ്. ഈ വർഷം മാർച്ച് വരെയുള്ള സാമ്പത്തിക വർഷം PAKISTAN ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തത് ഒന്നേ പോയിന്റ് നാല് മൂന്ന് ദശലക്ഷം ഡോളറിന്റെ ചരക്കുകളാണ്. അതിനു മുമ്പുള്ള വർഷം ഇത് മൂന്ന് പോയിന്റ് ആറ് ദശലക്ഷമായിരുന്നു. അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം PAKISTAN ന്റെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി കുറയുകയാണ് ചെയ്തത്. ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന ചരക്കുകൾ കൂടുകയും ചെയ്തു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വലിയ വ്യാപാര കമ്മി നിലനിൽക്കുന്നു. ഏപ്രിലിലുണ്ടായ PAHALGAM ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ PAKISTAN എതിരെ INDIA കടുത്ത നടപടി സ്വീകരിച്ചിരുന്നു. PAKISTAN ഇലേക്കുള്ള ചരക്കുകൾ കൊണ്ടുപോകുന്ന കപ്പലുകൾക്ക് INDIA നിരോധനം ഏർപ്പെടുത്തി. PAKISTAN ഇൽ നിന്നുള്ള ചരക്കുകൾക്ക് ചുങ്കം ഇരട്ടിയാക്കി. PAKISTAN ഇലേക്കുള്ള പല കയറ്റുമതി നിർത്തിവെക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വരുന്ന സാമ്പത്തിക വർഷത്തെ കണക്കുകൾ വരുമ്പോൾ വലിയ വ്യത്യാസമുണ്ടാകുമെന്ന് കരുതുന്നു. അതേസമയം PAKISTAN വളഞ്ഞ വഴി ഇന്ത്യൻ വിപണി പിടിക്കുന്നു എന്ന വാർത്തകളുമുണ്ട്. യു എ ഇ ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങൾ വഴി ഇന്ത്യയിലേക്ക് വരുന്ന പല ചരക്കുകളും PAKISTAN എന്റേതാണ് എന്ന ആരോപണവുമുണ്ട്. മൂന്നാം രാജ്യത്തിലൂടെ PAKISTAN ന്റെ ഡ്രൈ ഫ്രൂട്ട്സ് ഉൾപ്പെടെ ഇന്ത്യയിലെത്തുന്നു എന്നാണ് പ്രചാരണം. ഇക്കാര്യം പരിശോധിക്കാൻ INDIA യു എ ഇയോട് ആവശ്യപ്പെട്ടിരുന്നു.